കണ്ടകശനി കൊണ്ടുപോകാൻ വരുമ്പോൾ കണ്ണിനു കണ്ണായി കാത്തിടേണം. കാലദോഷം വന്നു പടിപ്പുരവാതിൽക്കൽ കാതോർത്തു കാതോർത്തു കാത്തു നിൽക്കുമ്പോൾ എനിക്കു നിൻ മടിത്തട്ടിലഭയം തരൂ ബൃഹദീശ്വരാ ദേവാ കാത്തിടണേ. നമസ്കാരം. നല്ല പാട്ട് അല്ലേ? ഈ പാട്ടിനെ കുറിച്ച് എന്താ ഇപ്പൊ ഇങ്ങനെ എടുത്തു പറയാൻ ഒരു കാരണം എന്നിപ്പോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കേണ്ടാവും. എന്നാൽ കാരണമുണ്ട്. കാരണം മധുരയില് CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സന്ദർഭത്തിലാ വീണാ വിജയനും, അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയനും അവിടെയുള്ള ബൃഹദീശ്വര കോവിലിൽ ശനീശ്വര പൂജ നടത്തി എന്ന് പറഞ്ഞു. ഈ ശനീശ്വര പൂജ നടത്തിയപ്പോ ഞങ്ങളുടെ കണ്ടക ശനിയൊക്കെ ഒഴിഞ്ഞു പോണേ എന്ന് തന്നെയാണ് വീണാ വിജയനും കമലാ വിജയനും ഒക്കെ പ്രാർത്ഥിച്ച് പിണറായി വിജയന് കണ്ടകശനി എന്നാ ഇപ്പൊ പറയപ്പെടണേ. എന്തായാലും ഈ കണ്ടകശനി കൊണ്ടേ പോകൂ എന്നാണ് ഇപ്പൊ K.മുരളീധരൻ പ്രസംഗിച്ചപ്പോ പറയണേ. അതായത് പിണറായി വിജയന് കണ്ടകശനിയാണ്, ഈ കണ്ടകശനി പിണറായിയെയും കൊണ്ടേ പോകൂ, ഇത് ഉറപ്പ് അച്ചട്ടാണ് എന്നാണ് ഇപ്പോ ആര് പറയണത്? K.മുരളീധരൻ പറയണത്. കുന്നംകുളത്ത് പോലീസുകാർ സുജിത്ത് എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസ്കാരനെ തല്ലിച്ചതച്ച ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടല്ലോ. നമ്മളെല്ലാവരും അല്ല, ലോകം മുഴുവൻ കണ്ടു. പോലീസ് കുനിച്ചു നിർത്തി കൂമ്പിനടിച്ച് അദ്ദേഹത്തിന് വെള്ളം പോലും കൊടുക്കാണ്ട് പരവശനാക്കി വിട്ടൊരു കാഴ്ച ഇല്ലേ? ഇത്ര മൃഗീയമായൊരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് വരെ കാണാത്തൊരു കാഴ്ചയാണ്. പോലീസുകാർ ഒരാളെ ക്രൂരമായി 5-6 പേര് ഒരുമിച്ച് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ച. ഇതിപ്പോ കേരളത്തിലൊരു നിത്യസംഭവമായി മാറിയിരിക്കുന്നു. അഥവാ ഈ സുജിത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നതോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകളൊക്കെ ഇങ്ങനെ പറയാ, പോലീസ് സ്റ്റേഷനിൽ 2 കാലിൽ നടന്നു ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോ 4 കാലിൽ തിരിച്ചു പോരേണ്ട അവസ്ഥയിലേക്ക് ആയിരിക്കണം. അത്രത്തോളം കൊടും പീഡനം തന്നെയാ പോലീസ് സ്റ്റേഷനിൽ ഏറ്റുവാങ്ങേണ്ട എന്ന് തന്നെയാ പറയണതേ. കാരണം ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങൾ പീച്ചി അവിടെ ഉള്ള റെസ്റ്റോറന്റ് ഉടമയോട് ഉള്ള പോലീസിന്റെ അതിക്രൂരമായ പീഡനം. എന്തിന് തിരുവനന്തപുരത്ത് പേരൂർക്കടയിലെ ഒരു വീട്ടുജോലിക്ക് നിന്ന ഒരു ദളിത സ്ത്രീ, ബിന്ദു എന്ന് പറഞ്ഞ ദളിത സ്ത്രീയെ പോലീസുകാര് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു മാലമോഷണ കേസിന്റെ പേരിൽ ആ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തുണിയെല്ലാം അഴിച്ച് അവരുടെ എവിടെയൊക്കെ നവദ്വാരങ്ങൾ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ മാല ഒളിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് പോലീസ് കൈയും കലാശമൊക്കെ ഇട്ട് പരിശോധിച്ച് നോക്കി അവസാനം ആ വീട്ടിൽ, അതായത് അവർ വേലയ്ക്ക് നിന്ന് വീട്ടിൽ നിന്ന് തന്നെ മാല കിട്ടിയെന്ന് പറഞ്ഞ് വീട്ടുടമ വിളിച്ചു പറഞ്ഞു, അവരെ വെറുതെ വിട്ടു. എത്ര എത്ര അനുഭവങ്ങളാണ് പോലീസിന്റെ ഈ ക്രൂരപീഡനത്തിന് ഇരയായിട്ടുള്ള ആളുകൾ ഇപ്പൊ പുറത്തേക്ക് വിടുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പിണറായി വിജയൻ ഈ കണ്ടകശനി ബാധിച്ചിരിക്കുന്നു. ഇപ്പോ ഈ കണ്ടകശനി ബാധിക്കുമ്പോൾ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ ഉണ്ടാവും എന്നാ പറയണേ. അപ്പൊ കണ്ടകശനി കൊണ്ടേ പോകൂ, അത് പിണറായിനെയും കൊണ്ടേ പോകൂ എന്ന് പറയണേ. ഇപ്പൊ പോലീസുകാർ ഈ കേരളത്തിലുള്ള എല്ലാ മാഫിയാ സംഘങ്ങളുമായി ഗുണ്ടാ സംഘങ്ങളുമായി അവര് എന്താ പറയുക, ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് കൂടി കെ മുരളീധരൻ പറയുന്നു. സ്വർണം പൊട്ടിക്കൽ കേസ്, മയക്കുമരുന്ന്, ഇതുപോലെയുള്ള ഗുണ്ടാപ്പണികൾ, ഇങ്ങനെയുള്ള സകല സർവത്ര തരികിട പണികളും കേരളത്തിലെ പോലീസുകാർക്കുണ്ട്. അതിന് പോലീസിനെ പ്രാപ്തനാക്കിയത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവൻ എന്ന് പറയുന്ന ADGP MR Ajith കുമാറാണ്. ഇത് മുഖ്യമന്ത്രിയുടെ തന്നെ MLA ആയിരുന്ന, അതായത് PV Anwar എന്ന പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു MLA തന്നെ, ഇടതുപക്ഷത്തിന്റെ MLA തന്നെ വെളിപ്പെടുത്തിയാണെന്ന് കൂടി നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞു വയ്ക്കുന്നു. അതെന്തിനു വേണ്ടിയാ? അതായത് പോലീസുകാർ ഇങ്ങനെ പല വഴിവിട്ട പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയൻ അതിന് കൃത്യമായ പങ്കുണ്ട് എന്ന് കൂടി കെ മുരളീധരൻ പറയുന്നുണ്ട്. മുരളീധരൻ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് പിണറായി വിജയന് വേണ്ടി ഇത്തരം വിടുവേല ചെയ്യുന്ന ADGP MR Ajith Kumar മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന് നേരെയുള്ള കേസുകളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെ RSSന്റെ ദേശീയ കാര്യവാഹായ ദത്താത്രേയ ഹൊസബളയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദത്താത്രേയ ഹൊസബളയാണ് പിണറായി വിജയനോട് ADGP MR Ajith Kumar വഴി ഒരു നിർദ്ദേശം വെച്ചത്. ഞങ്ങളുടെ ഒരു MP-നെ നിങ്ങൾ തെരഞ്ഞെടുത്ത് വിടൂ, നിങ്ങളുടെ മകളുടെ പേരിൽ നിങ്ങളുടെ പേരിലുള്ള എല്ലാ കേസും ഞങ്ങൾ അങ്ങോട്ട് പിൻവലിച്ചു തരാം. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു വിട്ടു, എല്ലാ കേസും സെറ്റിൽ ചെയ്തു എന്നാണ് കെ മുരളീധരൻ പറയണേ. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു ശമനം ഉണ്ടാകാൻ പോണ്ടില്ല. കണ്ടകശനി കൊണ്ടേ പോകൂ, അത് പിണറായിനെയും കൊണ്ടേ പോകൂ. ഇനിയിപ്പോ ഈ സുജിത്ത് അടക്കമുള്ള യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയ പോലീസുകാരുടെ കാര്യം കൂടി കെ മുരളീധരൻ എടുത്ത് പറയണ്ടായി. അതായത് നിങ്ങൾ ഞെളിഞ്ഞ് അവിടെ നിന്ന് ഭരിക്കാമെന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ഇതൊക്കെ ആറി ഊറി തണുത്ത് പോയി കഴിയുമ്പോൾ നിങ്ങളെ വീണ്ടും സർവീസിലേക്ക് കൊണ്ടുവരാമെന്ന് പിണറായി വിചാരിക്കണ്ട. 8 മാസം കൂടി കൂടി വന്നാൽ പിണറായി ഭരിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഭരണത്തിൽ വരും, അന്ന് നിങ്ങളെയൊക്കെ പിരിച്ചുവിടും. ഇനിയിപ്പോ ഇല്ല അച്ഛൽ അതിനുള്ളിൽ 8 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കൂടുതൽ വേഷം കെട്ടിയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നല്ല ചുറുചുറുക്കുള്ള ആമ്പിള്ളേരുണ്ട്, നിങ്ങളുടെ മുട്ടുകാല് തല്ലി ഒടിക്കും എന്ന് തന്നെ കെ മുരളീധരൻ പറയണ്ടായി. എന്തായാലും പിണറായി വിജയന്റെ ഇപ്പോൾ ഉള്ള ഈ കണ്ടകശനിയെ കുറിച്ചും കണ്ടകശനി പിണറായി വിജയനെ കൊണ്ടേ പോകൂ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കെ മുരളീധരൻ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കും വളരെ വ്യക്തമായി തന്നെ പറയണ്ടായി. ആ കെ മുരളീധരൻ പ്രസംഗിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ലേ ശിവശങ്കർ ഇരുന്നത്? സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, മനുഷ്യക്കടത്ത്, ഇതിനെല്ലാം നേതൃത്വം നൽകിയൊരു ഉദ്യോഗസ്ഥൻ സ്വന്തം ഓഫീസിൽ ഇരുന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി, കണ്ടുപിടിക്കാൻ കഴിയാത്തതാണോ, അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്നുള്ള ഭാവം നടിച്ചതാണോ? ഇങ്ങനൊരു പോലീസിന്റെ ഒരു ഗുണ്ടാ സംഘം, മാഫിയ സംഘം രൂപം കൊണ്ട അന്ന് മുതൽ കേരളത്തിലെ പോലീസിന്റെ കണ്ടകശനി ആരംഭിച്ചു. ഇനി അത് അവസാനിക്കണമെങ്കിൽ പിണറായിനെയും കൊണ്ടേ പോവും, കണ്ടകശനി ആളെയും കൊണ്ടേ പോകുമെന്ന് പറയും. ഈ കണ്ടകശനി പിണറായിനെയും കൊണ്ടേ പോകും. RSSന്റെ ഉപകാര്യദർശി ഹൊസബോളയുമായിട്ട്, ദത്താത്രേയ ഹൊസബോളയുമായിട്ട് പിണറായിക്ക് വേണ്ടി ഒരു മധ്യസ്ഥ ചർച്ച നടത്തിയ ആളാണ് ഈ അജിത് കുമാർ. ഹൊസബാളെ പറഞ്ഞ എന്തായിരുന്നു? ഞങ്ങളുടെ MP-യെ ഡൽഹിക്ക് അയച്ചു തരണം, പകരം മുഖ്യമന്ത്രിയുടെ എല്ലാ കേസും ഞങ്ങൾ നോക്കിക്കോളാം. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് സുജിത്ത് നടത്തിയ നിയമ പോരാട്ടമാണ് ഈ വീഡിയോ പുറത്തു വന്നത്. ഇത് പുറത്തു കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. അതിൽ കണ്ടില്ലേ കുനിച്ചു നിർത്തിയിടിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദസ്വാമി ജയിലിൽ ആടിയപ്പോ ഈ ശൗര്യമൊക്കെ എവിടെയായിരുന്നു? ഇവിടെ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊടിസുനി, TP Chandrasekharan 51 വെട്ടുകെട്ടി കൊന്ന കേസിലെ മുഖ്യപ്രതി, അയാൾക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്നതും കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നതും സ്ത്രീകളുണ്ട് പറയുന്നില്ല. മദിരാക്ഷിയെ വരെ ഒപ്പിച്ചു കൊടുക്കുന്ന ജോലിയല്ലേ ഈ പോലീസുകാർക്കല്ല? ഒരു ദളിത് സ്ത്രീയെ, ബിന്ദുവിനെ മണിക്കൂറുകൾ വിവസ്ത്രയാക്കി ലേഡി മഹിളാ വിമൻസ് പോലീസിന്റെ മുമ്പിൽ വിവസ്ത്രയാക്കി നിർത്തി ചോദ്യം ചെയ്തു, ചെയ്യാത്ത കുറ്റത്തിന്. കഷ്ടകാലത്തിന് ഈ ബിന്ദു ജോലി ചെയ്ത വീടിന്റെ വീട്ടുടമസ്ഥ, അവർക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മെമ്മറി പവർ നഷ്ടപ്പെടുന്ന ഒരാളാണ്. അവര് അവരുടെ വീട്ടിലെ തന്നെ സ്വർണ്ണം എടുത്തിട്ട് കട്ടിന്റെ അടിയിൽ കൊണ്ടുവച്ചു. പിന്നെ എവിടെ വെച്ചു എന്ന് മറന്നുപോയി. നേരെ ഒരു പോലീസിൽ വിളിച്ചു പറഞ്ഞു, എന്റെ വീട്ടിലെ പൊന്നു കാണാനില്ല, അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു ജോലിക്കാരിയുണ്ട്. ആ എന്നാ പിന്നെ അവരെ ഇങ്ങോട്ട് വരാൻ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്നു, ക്രൂരമായിട്ട് മർദ്ദിച്ചു മണിക്കൂറുകൾ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, വിവസ്ത്രയാക്കി വിമൻസ് പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിച്ചു. അവസാനം കുടിക്കാൻ വെള്ളം ചോദിച്ചു. പോലീസുകാരൊക്കെ ഇരുന്ന് മിനറൽ വാട്ടർ കുടിക്കുമ്പോ ഇവരോട് പറഞ്ഞു, ആ ക്ലോസറ്റിന്റെ അടുത്തൊരു പൈപ്പുണ്ട്, അവിടുത്തെ വെള്ളം എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞു. ഇനി ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ 8 മാസം കഴിഞ്ഞ് ഞങ്ങൾ വന്നാൽ ഡിസ്മിസ് ചെയ്യും എന്ന് വെച്ച് 8 മാസം മിണ്ടാതിരിക്കുന്നു കരുതണ്ട. കുറെയൊക്കെ ശാന്തമായി കഴിഞ്ഞാൽ ഇമാരെ വീണ്ടും അങ്ങ് പുറത്തിറക്കിയാലുണ്ടല്ലോ, ഞാൻ മറ്റൊന്നും പറയുന്നില്ല. നമ്മുടെ പ്രവർത്തകർ നല്ല ചുറുചുറുക്കുള്ള കുട്ടികളാണ്, അടിച്ച് കാലം കുടിക്കും. ഇപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ 2 കാലിൽ പോയ ആൾക്കാർ മൂക്കിൽ പഞ്ഞി വെച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു വരുന്നത്. അതാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്.